പി പത്മരാജന്റെ പെരുവഴിയമ്പലം എന്ന നോവലിനെ ആസ്പദമാക്കി അദ്ദേഹം തന്നെ രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രമാണ് പെരുവഴിയമ്പലം. പത്മരാജൻ ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ഇത്. നടൻ അശോകന്റെ അരങ്ങേറ്റ ചിത്രം കൂടിയായിരുന്നു പെരുവഴിയമ്പലം. പെരുവഴിയമ്പലത്തിലേക്ക് എത്തിയതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് അശോകൻ. പെരുവഴിയമ്പലം എന്ന നോവൽ മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിച്ചതായിരുന്നു. അന്നത്തെ ഒരു സിനിമാ പ്രസിദ്ധീകരണമായ ചിത്രരമയിൽ പ്രശസ്ത സാഹിത്യകാരൻ പത്മരാജൻ ചലച്ചിത്ര സംവിധായകനാകുന്നു. ഇതിൽ പ്രധാന കഥാപാത്രമാകാൻ പതിനഞ്ചിനും പതിനെട്ടിനും മധ്യേ പ്രായമുള്ള ആൺകുട്ടികളെ ആവശ്യമുണ്ട് എന്നൊരു വാർത്ത കണ്ടു. ഇത് എന്റെ ബ്രദർ കണ്ടിട്ട് നീ ഇതൊന്ന് അയക്കെന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരു കത്തയച്ചു. എനിക്ക് അഭിനയവുമായി ഒരു ബന്ധവുമില്ലായിരുന്നു. പാട്ടായിരുന്നു മെയിൻ. ഒരു പ്രതീക്ഷയുമില്ലാതെ അയച്ച ആ കത്തിന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മറുപടി വന്നു. നിങ്ങൾ അയച്ച കത്തും ഫോട്ടോയും കിട്ടി. തിരുവനന്തപുരം ഹോട്ടൽ നികുഞ്ചത്തിൽ ജൂണിൽ ഇന്റർവ്യൂ ഉണ്ട്, വരണം എന്നായിരുന്നു അതിലുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ നികുഞ്ചത്തിൽ പോയപ്പോൾ അതിസുന്ദരന്മാരായ അഞ്ഞൂറോളം പയ്യന്മാർ ഇരിക്കുന്നു. എനിക്ക് കിട്ടില്ലെന്ന് അപ്പോൾ തന്നെ ഉറപ്പായി. ഞാൻ അവരെയെല്ലാം കണ്ട് വാസ്തവത്തിൽ ബോധം കെട്ടുപോയി. അങ്ങനെ പത്മരാജൻ സാർ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ അകത്തേക്ക് പോയി. അദ്ദേഹം എന്നോട് വിശേഷങ്ങളെല്ലാം ചോദിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് എന്നോട് ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. എന്നെ അടിമുടി നോക്കിയിട്ട് ആ ഷർട്ടൊന്ന് അഴിച്ചേ എന്ന് പറഞ്ഞു. എന്റെ ജീവൻ പോയി. ഞാൻ ആകെ അസ്ഥികൂടം പോലെ ഇരിക്കുന്ന സമയമായിരുന്നു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ഞാൻ ആകെ നാണിച്ച് വിഷമിച്ച് ഷർട്ട് അഴിച്ചു. അവർ അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഒരു ട്രങ്ക് കോൾ വീട്ടിലേക്ക് വരുന്നത്. അത് പ്രൊഡക്ഷൻ മാനേജർ പിള്ളയായിരുന്നു. എന്നോട് ഉടനെ തിരുവനന്തപുരത്ത് വന്ന് പത്മരാജൻ സാറിനെ കാണാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ പെരുവഴി അമ്പലത്തിലേക്ക് എത്തുന്നത്.